ഹിസ്ബുള്ളയെ തകർക്കാൻ കരയുദ്ധം ആരംഭിച്ച ഇസ്രായേലിന് വൻ നാശനഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഹിസ്ബുള്ളയുടെ മാരകമായ ആക്രമണം ചർച്ച ചെയ്യപ്പെടുന്നു. ഇസ്രായേലിന് ലെബനൻ ഗ്രാമങ്ങളിൽ കെണിയൊരുക്കിയത് ഹിസ്ബുള്ളയല്ല, ഹിസ്ബുള്ളയുടെ സേനാ വിഭാഗമാണ്. എലൈറ്റ് റദ്വാൻ സേന എന്ന സേനാ വിഭാഗം. ഗറില്ല യുദ്ധത്തിൽ പ്രാവീണ്യമുള്ള ഹിസ്ബുള്ളയുടെ സേനാ വിഭാഗമാണ് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കി മാറ്റിയത്. അതിഭീകരമായ മെർക്കാവോ ടാങ്കുകളുമായി ഇസ്രായേൽ കരസൈന്യം പ്രവേശിച്ചപ്പോൾ ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് ലഭിച്ചത്. ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 12 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ വന്ന ഹെലികോപ്റ്ററിന് ഇസ്രായേലി സൈനികരെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എലൈറ്റ് റദ്വാൻ സേന അവരെ മിസൈൽ, റോക്കറ്റ് ഒക്കെ ഉപയോഗിച്ച് തുരത്തിയോടിച്ചു. ഇസ്രായേലിന്റെ മെർക്കാവോ ടാങ്കുകൾ പപ്പടം പോലെ പൊട്ടിച്ചു അവർ. ഇപ്പോൾ ലെബനൻ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ സൈന്യം കുടുങ്ങിക്കിടക്കുകയാണ്. ലെബനൻ ഗ്രാമങ്ങൾ, പ്രത്യേകിച്ചും ഒഡേസ ഗ്രാമം, ആ ഗ്രാമത്തിലാണ് കൂടുതൽ ഇസ്രായേലി സൈനികർ കുടുങ്ങിക്കിടക്കുന്നത്. അവിടെ ശക്തമായ തിരിച്ചടി അവർക്ക് ലഭിക്കുന്നു. അതിശക്തമായ അതിമാരകമായ തിരിച്ചടി. രക്ഷപ്പെടാൻ പഴുതില്ലാതെ കെണിയിലായിരിക്കുന്നു ഇസ്രായേൽ സൈന്യം. ലോകത്തെ ഏറ്റവും പേരുകേട്ട സൈന്യമാണ് ഇപ്പോൾ ലെബനനിൽ കിടന്ന് വെള്ളം കുടിക്കുന്നത്. എലൈറ്റ് റദ്വാൻ സേന അവരെ വളഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ടാകും ഇസ്രായേലിന്, അത് ഏകദേശം ഉറപ്പായി. ഹിസ്ബുള്ളയുടെ മാരകമായ കരയുദ്ധശേഷി കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് ലോകം. ഹിസ്ബുള്ളയ്ക്ക് ഇങ്ങനെയൊരു സൈന്യമുണ്ടെന്ന് ഇപ്പോഴാണ് വ്യക്തമായത്. മുമ്പ് ഹമാസിന് അൽ ഖസാം ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സൈനിക വൃന്ദമുണ്ടായിരുന്നു. ഇസ്രായേലിനെ തുരത്തുന്നതിൽ പ്രാവീണ്യം നേടിയ സൈനിക വിഭാഗം. അവരാണ് ഗസയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സൈനിക വിഭാഗം ഹിസ്ബുള്ളയ്ക്കും ഉണ്ടെന്ന് ഇപ്പോൾ ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. എലൈറ്റ് റദ്വാൻ സേന ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. അവരുടെ ഗറില്ല യുദ്ധം ശ്രദ്ധേയമാണ്. ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ സേന കടന്നു കയറുമ്പോൾ മിണ്ടാതിരിക്കുക, കടന്നു കയറിയ ശേഷം നാലുപാടും വളഞ്ഞിട്ടടിക്കുക, ഇതാണ് അവരുടെ രീതി. ഇതിലാണ് ഇസ്രായേൽ സൈന്യത്തിന് ലെബനനിൽ അടിതെറ്റിയത്. ഇപ്പോൾ ആദ്യം ഇസ്രായേൽ പ്രവേശിച്ചപ്പോൾ ലെബനൻ സേന പിൻവാങ്ങിയിരുന്നു. അവർ പേടിച്ചാണ് പിൻവാങ്ങിയത്. ഹിസ്ബുള്ള ഇസ്രായേലിനെ ചെറുക്കുന്ന ദൗത്യം ഏറ്റെടുത്തു. ഇപ്പോൾ ലെബനൻ സൈന്യവും ഇസ്രായേലിനെതിരെ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ പേടിയൊക്കെ മാറിയിരിക്കുന്നു. ഇസ്രായേൽ എന്നത് വെറും ഒരു പുറംപൂച്ച മാത്രമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മനക്കെട്ടിയുണ്ടെങ്കിൽ, ശക്തിയുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ ഇസ്രായേലിനെ തിരിച്ചടിക്കാമെന്ന് ലെബനൻ സൈന്യത്തിനും വ്യക്തമായി. ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് എലൈറ്റ് റദ്വാൻ സേന. ഇസ്രായേലിന് എലിക്കണി ഒരുക്കിയിരിക്കുന്നു അവർ. ആ എലിക്കണിയിൽ വീണിരിക്കുന്നു ഇസ്രായേൽ. ഒഡേസ അടക്കമുള്ള ലെബനൻ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ വമ്പിച്ച നാശനഷ്ടം നേരിടുന്നു. അവിടെ പകച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ സൈന്യം, തിരിച്ചു പോകാൻ വയ്യാതെ. ഇനിയും ഒരുപാട് കാഷ്വാലിറ്റി ഇസ്രായേൽ സേനയ്ക്കുണ്ടാകും എന്നത് ഉറപ്പായി.